ഹായ് ഡിയേഴ്സ്, Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേ നമുക്ക് നാളേക്ക് കിട്ടിയിട്ടുള്ള ഒരു ചെറിയ ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് നമ്മളോട് വന്നിട്ട് പറയുന്നത് നാളെ എട്ട് മണിയാകുമ്പോഴേക്കും അമ്പത് സോപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, നമ്മൾ അപ്പം തന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിട്ടോ. സോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മൾ ഏകദേശം പാക്ക് ചെയ്യുന്ന സമയം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നാളെ എട്ട് മണിക്ക് കൊടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് അധികം സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ രാത്രി തന്നെ ഇരുന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം നാളെ നമുക്ക് പാക്ക് ചെയ്യാനൊന്നും ചിലപ്പോൾ നേരം കിട്ടിയില്ലെങ്കിൽ കസ്റ്റമറിന് കറക്റ്റ് സമയത്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ വേഗം തന്നെ ഇരുന്ന് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്ത് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം തന്നെയാണ് നമുക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട് വെച്ചെങ്കിൽ നമ്മളിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ നിങ്ങളിലേക്ക് കൊറിയർ വഴി എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നതും. അപ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടാത്തവരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ സോപ്പ് കവർ ചെയ്യുന്നത് ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ക്വാളിറ്റിയുള്ള മോൾഡുകളും അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകൾ, ബേസുകൾ എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ Mom Organic സോപ്പുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ബിഗിനേഴ്സിനുള്ള കിറ്റുകളും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിറ്റുകൾ വേണ്ടവർക്കാണെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.